ॐ नमो भगवते वासुदेवाय श्रीमन्नारायणीयं दशकम् अञ्च श्लोकं नालक्रीवागदादिप्रबलकपि चक्रविक्रान्तभूमि चक्रोऽभिक्रम्यपारे जलधि निशिचरेन्द्रानुजा श्रीयमानः। तत् शत्रुवार्तां शत्रुवार्ताम् निशमयन् प्रार्थना पार्थ्यदोषप्रास्थाग्नेयास्त्रतेजप्रसदुर धीरा लब्धवान् मध्यमार्गम् त्वम् सुग्रीव अङ्गद आदि कपि चमू चक्रविक्रान्त चक्रः त्रयं चन्द्रमस्तपदं सुग्रीवाङ्गदादिप्रबल कपि चमू चक्रविक्रान्तभूमि चक्रोऽक्रम्य पारे जलधि

ഹരേ കൃഷ്ണ സുന്ദരകാന്ഡത്തോട് എന്താ ഭാഗങ്ങളെല്ലാം പോന ശ്ലോകത്തില് പാർത്തോ അടുത്തതില് രാമർ വാനര സൈന്യങ്ങളെ കൂട്ടിന്ത് സമുദ്രത്തേക്ക് പോയി അച്ചിറ കെട്ടപ്പെട്ടതാക്കും എന്താ നാലാമത് ശ്ലോകത്തില് ഭഗവാൻ രാമചന്ദ്രമൂർത്തി അപടിയുള്ള രണ്ട വീജ്യമാവുള്ള വാനരന്മാരോട് ഒരു സൈന്യത്തെ സൈന്യത്തോടൊരു കൂട്ടത്തെ വെച്ചിട്ട് നല്ല നാളെല്ലാം പാത്ത് കളമ്പി നേരെ ലങ്കാവ പാരേ ജലധീ നിശിശരേന്ദ്രാനുജാണ സമുദ്ര വാനര സൈന്യത്തെ എടുത്ത് കൂട്ടിന് തെക്കം പാത്ത് എന്താ സമുദ്ര തീരത്തുകറ അങ്ങ പോയി കഴിയത്തേക്ക രാവണനോട് സഹോദരൻ വിഭീഷണൻ പറ വിഭീഷണൻ വന്ന് രാവണൻ്റെ ചൊല്ലു വരു അണ്ണാ വേണ്ട ഭഗവാനെ ഇത് നീ പണ്ണപ്പെട്ടത് ശരിയില്ലേ ദൂതനെ നീ എന്താരി വാല ഇത് കെട്ടിനത് തീ വെച്ചത് ശരിയില്ലേ ദൂതനെ നമ്മൾ ഒരിക്കലും ഇതെല്ലാം പണക്കൂടാത് അത് നീ പണ്ണിനെ തപ്പ് നീ സീതാദേവി കൊണ്ടുവന്നത് തപ്പ് നീ തിരുപ്പി കൊടുത്തുടുമാരി പണാതെ അപ്പ ഉപദേശം പണ്ണ രാവണ് കോപം വന്ന് നീ ഇങ്ങനെ വെളിയിൽ പോയിടൂ അപ്പീന്ന് ചൊല് അപ്പടി വിഭീഷ്ണൻ അങ്ങേന്ത് വെളിയിൽ വരാ വന്ന് ഇനി എന്നത് നേരെ വന്ന് രാമരെ ശരണം പ്രാപിക്കറ നിശീചരേന്ദ്രാനുജ നിശീച രാവണൻ രാവണനോട് അനുജൻ ആശ്രീയമാണ് ഭഗവാന് വന്ന് ആശ്രയിക്കാർ വന്ന് ശരണം പ്രാപിക്കറ രഹസ്യ തത്വർത്താം ശത്രുവാർത്താം നിശമയൻ എന്താ വിഭീഷണൻ വന്നിരിക്കാൻ രണ്ട രഹസ്യമാ വന്നി പലരും ചൊലരാള അങ്ങനെ വേണം എടുത്തുക്കണമാ വേണമ വേണ്ടാ വന്ന് ഇങ്ങത്തെ രഹസ്യങ്ങളെല്ലാം തെരിഞ്ചെന്ന് തിരുപ്പി അങ്ങ പോയി ഇത് പണർത്തേ രാവണന് ചൊല്ലിക്കൊടുക്കത്തക്കാക്കുമോ വന്നിരിക്കാൻ എന്നത്തേക്കാ വേണ്ടി വന്നിരിക്കാൻ തെരിയല്ലേ അവനെ ചേത്തക്കണമാ ഡിസ്കഷൻ നടക്കാറാ അപ്പോ സുഗ്രീവൻ അല്ലല്ലേ ചേത്തുകടാതെ അവൻ അണ്ണാക്ക് വേണ്ടി വന്നതാക്കുമോ എപ്പോഴും അപ്പടി അണ്ണാവ്ക്ക് വേണ്ടി അണ്ണാവ് പഹച്ചു വന്നിരിക്കൻ എപ്പിടി നമ്മൾ ചെത്തുക്കമുടിയും കേക്കറ രാമ ലക്ഷ്മണന്റെ പാത്ത് ചിരിക്കറാരാ ഇവൻ തന്നോട് അണ്ണാ ബാലിയെ കൊല്ലണം ചൊല്ലിട്ടൊക്കെ എങ്ങോട്ടെ സഖ്യം വെച്ചിട്ടാൻ ഇപ്പൊ അണ്ണാവോട് കാര്യങ്ങൾ നേടത്ത് അണ്ണാ തമ്പി റിലേഷൻ ഇപ്പടി ഇരിക്കണം എന്ന് എതിർപ്പാക്കറാൻ കാലത്തിൽ എല്ലാരും എപ്പിടി തരാം തനക്കേ ഒരു ന്യായം മറ്റവാൾക്ക് ചെല്ലാത്ത എന്റെ ഒരു ന്യായം അതക്കപ്പറം ഹനുമാനെ കൂട്ടിട്ട് കേക്കറ എന്നാ ഞാൻ വിഭീഷണൻ എടുത്തുക്കണന്നാ വേണ്ടാമ ഹനുമാൻ ചെല്ലറ എന്തൊരു ഗൃഹത്തിലെ മാത്രം തന്നെ രാമനാമം കേട്ടത് ധാരാളം എടുത്തുക്കല അപ്പഴെന്ന് ചൊല്ലി എന്താശ്രയിച്ചു വന്നവാൾക്ക് അഭയം കൊടുക്കറ പ്രാർത്ഥന മധ്യമാർഗം ല അത് അപ്പറം ചിറകട്ടത്തിന് വേണ്ടി വറ വന്ന് സമുദ്രത്തെ ഇത് പണ്ണി പൂജ പണ്ണി ജലമെടുത്ത് ആചമനം പണ്ണി സമുദ്രത്തെ പൂജ പണ്ണി ഞങ്ങൾക്ക് വഴി വിടുമ്പോ ഞങ്ങളെങ്കിൽ ചിറകെട്ടി അന്തപ്പൊക്കം പോണം അപ്പൊ സമുദ്രത്തിട്ട ഒരു റിക്വസ്റ്റ് പണാറ സമുദ്രം കേക്കാത്തമാതിരി ഇരുന്നതാ ഉടനെ ഞാൻ ഇത് ഇത് പൂരാ സമുദ്രമേ ഇല്ലാതെ പത്തിട്ടമാരി ആഗ്ന ആസ്ത്രത്തെ കയ്യിൽ എടുക്കറാരാ ഉടനെ സമുദ്ര ദേവതയോടുകൂടി വന്ന് നമസ്കാരം മണ്ണി പണിയോടാതെങ്കോ ഞാൻ ഇടം കൊടുക്കറേ ചൊല്ലി അത് സമുദ്രത്തിലെ സമുദ്ര മധ്യത്തിലെ മധ്യമാർഗം ലിരാ മധ്യമാർഗം ലബ്ധവാൻ അത് നടുവില് ഭഗവാനോട് നാഗനേശ്വത്രി ശാസ്ത്രത്തോട് തേജസ്വത്ത് ഭയങ്കര സമുദ്രമിരിക്കെ ഞാൻ ഇടം കൊടുക്കറേ കൃഷ്ണ